രാജ്യസഭാ എം പി ജോസ് കെ മാണിയുടെ പ്രാദേശിക ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുക ഉപയോഗിച്ച് നിർമ്മിച്ച റോഡ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. കോളയാട് ഗ്രാമപഞ്ചായത്ത് വേക്കളം അഞ്ചാം വാർഡിലെ കല്ലുമുതിരക്കുന്ന് താഴെ കക്കാട് പാലയാട്ടുകരി കോളനി റോഡ് കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ചാണ് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്നതിനാൽ ഔപചാരിക ഉദ്ഘാടനം നടത്താതെയാണ് റോഡ് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയത്.
ആ, ശോചനീയാവസ്ഥ പരിഗണിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങൾ രാജ്യസഭാ എം പിയായ ശ്രീ മൻ ജോസ് കെ മാണി അവർക്ക് ഒരു നിവേദനം കൊടുക്കുകയും അദ്ദേഹം ആ നിവേദനം അനുഭാവപൂർണ്ണം പരി- ആ, പരിഗണിച്ചതിന്റെ ഫലമായിട്ട് ഈ റോഡിന് ആ, രാജ്യസഭാ എം പിയുടെ പ്രാദേശിക ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. അത് ആ, കോളയാട് ഗ്രാമപഞ്ചായത്തിലെ ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ കളക്ടർ ഇംപ്ലിമെൻറ്റിംഗ് ഏജൻസിയായിട്ട് നിയോഗിക്കുകയും പഞ്ചായത്തിലെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ എസ്റ്റിമേറ്റ് എടുത്ത് ടി ജി ഉലഹന്നാൻ എന്ന കോൺട്രാക്ടർ അത് വർക്ക് ഏറ്റെടുത്ത് നടത്തുകയുമാണ് ഉണ്ടായത്.
പ്രദേശവാസികളുടെ അപേക്ഷ പരിഗണിച്ച് അഞ്ച് ലക്ഷം രൂപയാണ് ജോസ് കെ മാണി എം പി അനുവദിച്ചത്. ഇതോടെ ജനങ്ങളുടെ ദീർഘനാളത്തെ യാത്രാക്ലേശത്തിന് ഒരു പരിധിവരെ പരിഹാരമായി. കോളയാട് ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഈ റോഡിന്റെ ഇരുന്നൂറ് മീറ്റർ ദൂരം കൂടി ഇനിയും പ്രവൃത്തി പൂർത്തീകരിക്കാനുണ്ട്. ആ ഭാഗത്തെ റോഡ് കൂടി കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കേരള കോൺഗ്രസ് എം ജില്ലാ നേതാക്കളായ ജോയി കൊന്നക്കൽ, തോമസ് മാലത്ത് എന്നിവരുടെ മുൻകൈയെടുത്താണ് എം പി ഫണ്ട് ലഭ്യമാക്കിയത്. കോളയാട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, പ്രവൃത്തിയുടെ implement officer, contractor T G Ulahannan തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സമയബന്ധിതമായി റോഡ് നിർമ്മാണം പൂർത്തിയാക്കി പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയത്. HIVISION ന്യൂസ്, പേരാവൂർ.